പകരം താങ്കൾ പറയുന്നത് എന്താണ്? ഞാൻ സംഘിയാണ്.
വിനു വിനു ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് വിനു വിനു ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
എന്താ എന്താ ഇവിടെ എന്താ ഇവിടെ
bjp പിക്ക് ഹിതകരമല്ലാത്ത, അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത, അവരുടെ ആശയധാരണകളോട് ചേർന്ന ഇടപെടലുകളെ ക്രിട്ടിസൈസ് ചെയ്യുന്ന ചില ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നതിന്റെ പേരിൽ ആ സിനിമ നിർമ്മിക്കുന്നവരെ ജയിൽ ജയിലിലാക്കാൻ ശ്രമിക്കുക, അവരെ കേസിൽപ്പെടുത്താൻ ശ്രമിക്കുക. ഇനി ആരോ ആർക്കൊക്കെ എതിരെ
എന്നതല്ലേ ഇതിങ്ങനെ പോയാ എന്നതാവല്ലേ?
വിനു, ഒരു കാര്യമുള്ളത്, ഞാനും എൻ്റെ കുടുംബവും ചേർന്ന് ഈ സിനിമ കാണാൻ പോയിട്ടുള്ളതാണ്. എൻ്റെ വീട്ടിൽ ഇനി ഇ ഡിയോ പിന്നെ സി ബി ഐയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഏജൻസികൾ വരുമോ എന്ന് ഭയക്കേണ്ടിയിരിക്കുന്ന സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിന് അടിമപ്പെട്ട് ഒരു ഏകാധിപതികൾ
ഫെമ നിയമം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ പി എം എൽ എ അനുസരിച്ച് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ വരും ശ്രീ ജ്യോതികുമാർ. ഗോകുലം ഗോപാലനുമായിട്ട് വല്ല ഇടപാടുമുണ്ടെങ്കിൽ വരും. കാരണം ഈ മണി ട്രെയിന് അന്വേഷിച്ച് പോകുമ്പോൾ അവിടെ എത്തും.
സ്വാഗതം എന്നല്ല, സുസ്വാഗതം നൂറ് തവണ. ഞാൻ എന്തായാലും ഒരു ചിട്ടിക്ക് പോലും ചേർന്നിട്ടില്ല വിനു. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ.
ഡയറിയിൽ പേരുണ്ടായാലും മതി.
ഏതായാലും അങ്ങനെ
ഇത് ശ്രീ ജ്യോതികുമാർ പറയുന്നത് പോലെ എമ്പുരാന്റെ ഇഫക്റ്റ് ആണോ?
ഉള്ള കാര്യം നേരെ അങ്ങ് പറയുകയാണ്.
വസ്തുതകൾ എന്താണ് എന്നുള്ളതാണ് പ്രധാനം. ഇപ്പോൾ ശ്രീ ഗോകുലം ഗോപാലന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ശ്രീഗോകുലം ചിറ്റ് ഫണ്ട്സിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല എങ്കിൽ ഇ ഡിയുടെ ഈ കണ്ടെത്തലിനെ ഇതിനോടകം തന്നെ അവർ നിഷേധിക്കണമായിരുന്നു. ഇ ഡിയുടെ ഈ കണ്ടെത്തൽ എന്ന് പറയുന്നത് നിയമപരമാണ് എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. ഈ സിനിമയുമായി ബന്ധപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇന്നല്ല ആറുമാസം കഴിഞ്ഞിട്ടാണ് റെയ്ഡ് നടക്കുന്നത് എങ്കിലും ഇതേ ആരോപണം ഉണ്ടാകും. അന്ന് എന്തായിരിക്കും പറയുക? ആറുമാസം മുമ്പ് എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ എടുത്തു, അപ്പോൾ ആ സിനിമ ഇറങ്ങിയ സാഹചര്യത്തിൽ പെട്ടെന്ന് റെയ്ഡിന് അവർ മുതിർന്നില്ല, പക്ഷേ ഒരു വെഞ്ചിയൻസ് പോലെ അവരതിനെ വെച്ചിരുന്നതിന് ശേഷം ഇപ്പോൾ റിവെഞ്ച് കാണിക്കുകയാണ് എന്ന രീതിയിലത്തേക്ക് പറയും.
സംശയിക്കാൻ എന്തിരിക്കുന്നു, അത് തീർച്ചയല്ലേ.
bjp പിക്കെതിരെ സിനിമ ചെയ്യുന്ന ആൾക്കാർക്കെതിരെ ഏജൻസിയുടെ അന്വേഷണം ഉണ്ടാകരുത് എന്ന് നമുക്കൊരു ഭാഗം പറയാൻ കഴിയുമോ? അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായി. നമ്മളെ ആരെയും ഫൈനാൻഷ്യലായിട്ട് നമ്മളുടെ ഒരു കാര്യവും ആരും അന്വേഷിക്കരുത് എന്നുണ്ടെങ്കിൽ നമ്മൾ bjp പിക്കെതിരെ അഭിപ്രായം പറഞ്ഞാൽ മതി.
അതല്ല ഉദ്ദേശം.
ഒന്നാമത്തെ കാര്യം, ഇ ഡി അവിടെ ചിത്രസഹിതം കാണിച്ചിരിക്കുന്നത് അവിടെ നിന്ന് പിടിച്ചെടുത്തിരിക്കുന്ന ഒന്നര കോടി രൂപയാണ്.
ശരിയാ, ഞാനും കേട്ടു.
അപ്പോൾ ആ ഒന്നര കോടി രൂപ പിടിച്ചെടുത്തതാകുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് അതിൻ്റെ ചിത്രം പ്രദർശിപ്പിക്കുന്നത്? അതിൻ്റെ കാരണം അതിന് രേഖകൾ ഉണ്ടാവില്ല, അതുകൊണ്ടാണ്. അതായത് ആ പണം എവിടെ നിന്ന് വന്നിരിക്കുന്നതാണ് എന്നതിനെക്കുറിച്ച് കാണിക്കാനായിട്ടുള്ള മതിയായ രേഖകളില്ലാത്ത സാഹചര്യത്തിലാണ് പണം റിക്കവർ ചെയ്യുന്നത്. അപ്പോൾ അതൊരു കുറ്റമാണ്.
ആണല്ലോ.
രണ്ട്, കുറ്റക്കാരെന്ന് സ്ഥാപിക്കുന്ന ഇൻക്രിമിനേറ്റ് ചെയ്യുന്ന ഡോക്യുമെന്റ് കണ്ടെടുത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതെന്താണ്? അതിൽ ഒന്നാമത്തെ കാര്യം, അനുമതിയില്ലാതെ വിദേശത്തുള്ള ഇന്ത്യക്കാരിൽ നിന്ന് ചിട്ടി പിരിച്ചു എന്നതാണ്.
ശ്രീ വിനു പറഞ്ഞതുപോലെ ക്യാഷായിട്ട് മുന്നൂറ്റി എഴുപത്തി ഒന്ന് പോയിന്റ് എട്ട് കോടി രൂപ, ഇനി ചെക്കായിട്ട് കൊടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത് പോയിന്റ് ഏഴ് നാല് കോടി രൂപ. ഇത് ചെറിയ കാര്യമാണെന്നാണ് നമ്മൾ പറയുന്നത്. ഇത് എമ്പുരാൻ സിനിമയുടെ ബജറ്റിനേക്കാൾ എത്രയോ വലുതായിരിക്കാമെന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക.
അതുകൊണ്ട് ലാപ്പാന്റ് വേണ്ട.
ഇനി ഇത് കൂടാതെ അടുത്ത ഒരു കുറ്റം ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഈ പണം പല ആൾക്കാർക്കും ഇത് ക്യാഷായിട്ട് അവർ തിരിച്ചും കൊടുത്തിട്ടുണ്ടെന്നാണ്. അത് ഫെമ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഫെമ നിയമത്തിന്റെ സെക്ഷൻ ത്രീ ബിയുടെ വയലേഷനാണ്. ഞാൻ ചോദിക്കുന്നത് ഈ കാര്യത്തിൽ അന്വേഷണം വേണ്ട എന്നാണോ നമ്മൾ പറയുന്നത്? ഇത് കുറ്റപ്പെടുത്തുന്ന ആൾക്കാർ, അതായത് ഇതിന്റെ പേരിൽ ഏജൻസികളെയോ കേന്ദ്ര സർക്കാരിനെയോ കുറ്റപ്പെടുത്തുന്ന ആൾക്കാർക്ക് ഈ മുന്നൂറ്റി എഴുപത് മുന്നൂറ്റി എഴുപത്തി ഒന്ന് പോയിന്റ് എട്ട് കോടി രൂപ ക്യാഷായിട്ട് വാങ്ങിയതിൽ പരാതി ഇല്ലെന്നാണോ? അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ? അതായത് ഇന്ത്യയുടെ പുറത്ത് താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് ഇത്തരത്തിലുള്ള ചിറ്റ് ഫണ്ടുകളിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്നൊരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ അതിനെ ലംഘിക്കാമെന്നാണോ ഇവർ പറയുന്നത്?
യവൻ പറയുന്നതിലും കാര്യമുണ്ടെന്നേ.
എന്താണ് അവരുടെ പൊസിഷൻ?
എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്. എനിക്ക് ചൊറിഞ്ഞോണ്ട് വരണം.
പിന്നെ ഇവിടെ എന്താ അടിസ്ഥാനപരമായ പ്രശ്നം? ഇവിടെ ശ്രീജിത്തിനെ സംബന്ധിച്ച് ശ്രീജിത്ത് പിന്നെ വളരെ പതിയെ പിന്നെ ഒരു നിഷ്പക്ഷ നിരീക്ഷകൻ എന്നൊക്കെ വന്ന് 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 ഇപ്പോൾ പിന്നെ എന്താ പറയുന്നത്, ഓർഗനൈസറിൽ വരുന്ന ലേഖനത്തേക്കാൾ കടുത്ത ഭാഷയിലാണ് ഇപ്പോൾ ഗോകുലം ഗോപാലനെയൊക്കെ വിമർശിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യം, ഞാൻ അതിനപ്പുറത്തേക്കൊന്നും പോകുന്നില്ല. അദ്ദേഹം
ഒന്ന് പോടോ.
ഇവിടെ ഒരു സിനിമയെ സംബന്ധിച്ച് ആക്ഷേപമുണ്ടാകുകയും ആ സിനിമയെ റീ എഡിറ്റ് ചെയ്ത് ഒന്ന് ഒരു ദിവസം നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടക്കുമ്പോൾ നമ്മൾ എന്താ ധരിക്കേണ്ടത്? അപ്പോൾ അദ്ദേഹം പറയുന്നത് ആറ് മാസം കഴിഞ്ഞ് നടന്നാലും ഇതൊക്കെ പറയാമല്ലോ എന്ന്. ആറ് മാസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ന്യായീകരണം എളുപ്പമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഇത് നടന്ന് തൊട്ടടുത്ത ദിവസം തന്നെ നടത്തുമ്പോൾ തിരിച്ച് ഒരു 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 മിനിറ്റ് ഞാൻ ചോദിക്കട്ടെ, രണ്ടാ രണ്ടായിരത്തി പതിനെട്ടിൽ ഇതേ സ്ഥാപനത്തിൽ I T raid നടന്നല്ലോ, എന്ത് നടപടി എടുത്തിട്ടുണ്ട് അദ്ദേഹത്തിനെതിരെ?
അപ്പോഴും കുറ്റം അതുപോലെ തന്നെ ഉണ്ടാവുമല്ലോ.
അദ്ദേഹത്തിന് അദ്ദേഹം എന്തെങ്കിലും കോമ്പൻസേഷൻ അടച്ചോ?
അതായത് ഈ ആദായ നികുതി റെയ്ഡിലൊക്കെ കണ്ടെത്തുന്ന കാര്യങ്ങളിൽ ഈ ഫൈൻ അടയ്ക്കുന്നത് എന്താണ് എത്രയാണെന്ന് സാധാരണ ഏജൻസികൾ പറയാറില്ല, അടയ്ക്കുന്നവരെ വെളിപ്പെടുത്താറില്ല.
അവിടെ
ഈ പണം അടയ്ക്കുമ്പോൾ അവർക്കതിലുള്ളൊരു പ്രൊട്ടക്ഷൻ കിട്ടാറുമുണ്ട്.
എക്സാക്ട്ലി.
അതായത് നേരത്തെ ഗോകുലം ഗോപാലൻ്റെ കമ്പനികളിൽ നടത്തിയിട്ടുള്ള റെയ്ഡിൽ ഒരുപാട് തുകയുടെ വെട്ടിപ്പ് കണ്ടെത്തിയെന്ന് അന്ന് ഏജൻസികൾ പറഞ്ഞിരുന്നു.
അപ്പൻ എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകന്റെ പോക്കറ്റിൽ മുപ്പത്തി അയ്യായിരം രൂപ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നതിന്റെ പേരിൽ
അതിന് വലിയൊരു തുക അദ്ദേഹം പിഴ അടച്ചുവെന്നാണ് പുറത്തു വന്ന വിവരം. അത് സ്ഥിരീകരിക്കാൻ തെളിവൊന്നുമില്ല. കാരണം ഇത് സെറ്റിൽ ചെയ്യുമ്പോൾ സാധാരണ ആദായ നികുതി വകുപ്പ് അത് വെളിപ്പെടുത്താറില്ല.
ചീറ്റിപ്പോയല്ലേ? എന്ത് ചീറ്റിന്ന്?
ഞാൻ ചോദിക്കട്ടെ, ഇ ഡിയെ കുറിച്ച് പരാമർശിച്ചതിന്റെ പേരിൽ വിനു വി ജോൺ കേന്ദ്ര ഏജൻസിയെ പരാ പരാമർശിച്ച് ചർച്ചയ്ക്കിടയ്ക്ക് പറഞ്ഞതിന്റെ പേരിൽ മാത്രം താങ്കൾ ഒരു വിക്ടിമല്ലേ? എടുത്തതിന്റെ പേരിലാണ് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ അദ്ദേഹത്തിന്റെ സ്ഥാപനം റെയ്ഡ് ചെയ്തെന്ന് വിശ്വസിക്കാൻ താങ്കൾക്ക് എന്താ മടി?
എന്നെ റെയ്ഡ് ചെയ്യാൻ വന്നാൽ ഇങ്ങോട്ട് പൈസ തരേണ്ടി വരും, കാരണം അത്രയ്ക്ക് കഷ്ടമായിരിക്കും കാര്യങ്ങൾ.
ഞാൻ റെയ്ഡ് ചെയ്യുന്നല്ല, ഞാൻ ഞാൻ റെയ്ഡ് ചെയ്യുന്ന കാര്യമല്ല പറഞ്ഞേ.
ജോസിന് എന്തോ ഐഡിയ പറയാണ്ട്. എന്താ ജോസേ?
ജനറേറ്റഡ് ആയിട്ടൊരു ഇമെയിൽ പൃഥ്വിരാജിന് അയച്ചു എന്നാണ് അവർ. അത് അങ്ങനെയാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് ഒക്കെ അവരുടെ എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത്. പക്ഷെ എന്റെ ആഗ്രഹം പൃഥ്വിരാജിനെ അറസ്റ്റ് ചെയ്യണമെന്നാണ്. പൃഥ്വിരാജിനെ അറസ്റ്റ് ചെയ്താൽ പൃഥ്വിരാജ് ഹീറോയിൽ നിന്ന് സൂപ്പർ ഹീറോ സ്റ്റാറ്റസിലേക്ക് വരും.
എങ്ങനെയുണ്ട്?
നന്നായിട്ട്, അടിപൊളി.
Thank you.
ഏജൻസികൾ കുറെ കൂടെ
എന്തായാലും മല്ലികാ സുകുമാരൻ കേൾക്കണ്ട.
ഇല്ല ഇല്ല, എനിക്ക് എന്റെ ഇന്റൻഷൻ മല്ലികാമയ്ക്ക് അറിയാം വ്യക്തിപരമായി.
മക്കളെ, നിന്റെ ഒരു ഫോട്ടോ എനിക്ക് കിട്ടൂടാ, ഫ്രെയിം ചെയ്ത് വീട്ടിൽ കെട്ടിത്തൂക്കാനാ.
ഗോപാലേട്ടൻ അവസാനം ഈ അവസാന നിമിഷം ഇതിന്റെ കഥ പോലും അറിയാതെ ഇതിൽ വന്ന് മോഹൻലാൽ വിളിച്ചുകൊണ്ട് അതിൽ വന്ന് പെട്ടുപോയ ഒരാളാണ്. കേരളത്തിലെല്ലാ ഇന്ത്യയിലെ എല്ലാ
സിനിമയാണല്ലോ ശ്രീ fakrudeen. പ്രധാന നടന് കഥ അറിയില്ല, നിർമ്മാതാവിന് കഥ അറിയില്ല, ഇത് എല്ലാവരും ഇതൊന്നും അറിയാതെ ഇൻവെസ്റ്റ് ചെയ്യുന്നവരാണ്.
ഓക്കെ, പ്രധാന നടന് കഥ അറിയില്ല എന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ അന്ന് തന്നെ നമ്മളെ ലാസ്റ്റ് ചർച്ചയെ പറഞ്ഞല്ലോ, ഗോപാലേട്ടൻ ഏത് സാഹചര്യത്തിലാണ് ആ സിനിമ എൻ്റർ ചെയ്തത് നമുക്കറിയാം. അക്കോർഡിംഗ് ടു ഗോപാലേട്ടൻ മോഹൻലാൽ വിളിച്ചു ലൈക്ക പ്രൊഡക്ഷൻസായിട്ട് ബന്ധപ്പെട്ടിട്ട്
എനിക്കറിയില്ല, ശ്രീ fakrudeen വിശദീകരിച്ചാൽ കൊള്ളാം.
അങ്ങനെ ചോദിക്കേ ശിവാനന്ദ ഇവിടെ കുത്തിരിക്കാൻ പറഞ്ഞുതരാം.
അപ്പം ഗോപാലേട്ടനെ പോലെ ഒരു ബിസിനസ്സുകാരെ ഇത്രയും പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യതയുള്ള സബ്ജക്റ്റ് അറിഞ്ഞുകൊണ്ട് കാശിന് ഒരു സാധ്യതയില്ല. ഇതിന് മുമ്പും കേരളത്തിൽ ഇപ്പോൾ ഒരുപാട് റെയ്ഡ് എൻഫോഴ്സ്മെന്റിന് നടക്കുന്നുണ്ട്, സിനിമാ മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായി നടന്ന റെയ്ഡ് ആവാനേ സാധ്യതയുള്ളൂ. ഇത് നേരത്തെ നിങ്ങൾ ചോദിച്ച പോലെ ഇതൊരു ഒരു വർഷം കഴിഞ്ഞ് നടന്നാൽ എമ്പുരാന്ന് പറയും, അതാണ് പ്രശ്നം.
അതായത് ഇ ഡി റെയ്ഡ് നേരത്തെ കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടന്നതാണ്. അത് ഈ സമയത്ത് നടന്നു വന്നേ ഉള്ളൂ. അതിനെ എമ്പുരാനുമായി ചേർത്ത് വായിക്കേണ്ടതില്ല എന്നാണ് ശ്രീ fakrudeen അലി പറയുന്നത്.
എളുപ്പത്തിൽ നമുക്ക് വേണമെങ്കിൽ എമ്പുരാനെ ചേർത്ത് വായിക്കാം, പക്ഷെ അതിൽ കാര്യമില്ല എന്ന് ഞാൻ പറയുന്നത്. അത് ലോജിക്കലാവില്ല.
ശ്രീ sreejith panicker, ശ്രീജിത്ത് പറഞ്ഞതുപോലെ തന്നെയാണ് ഫക്രുദ്ദീനും പറയുന്നത്.
അല്ല, fakrudeen പറഞ്ഞ അതേ പോയിന്റ് തന്നെയാണ് ഞാനും പറഞ്ഞത്. അതൊരു ലോജിക്കലായിട്ടുള്ള ഒരു പൊസിഷനാണ്. അതല്ല
നിങ്ങൾ രണ്ടും തമ്മിലുള്ള ഒരു വ്യത്യാസം, പൃഥ്വിരാജിന്റെ വീട്ടിലേക്ക് ഇനി ചെന്നാൽ അതിൽ പ്രതികാരമുണ്ട്.
പൃഥ്വിരാജ് മാത്രമല്ല, ആന്റണി ആന്റണി ഉണ്ട്, മോഹൻലാൽ ഉണ്ട്, അതും കൂടി പറ. അല്ലെ കൺഫ്യൂഷൻ ഉണ്ടോ നാളത്തെ പോലെ?
ഇതിനോട് ചോദിച്ചപ്പോ സംവിധായകനാണ് സിനിമയ്ക്ക് വേണ്ടി പ്രതികരിക്കേണ്ടത് എന്ന അഭിപ്രായമാണ് അരമണിക്കൂർ മുമ്പ് അദ്ദേഹം ചാനൽ മാറുന്ന സമയത്ത്
ആണല്ലോ ആണല്ലോ
അല്ല, ഞാൻ മറ്റൊരു ചാനലിനെ കുറിച്ച്
അല്ല, മറ്റേ അതിനെ അവിടെ ചോദ്യം
അല്ല, അതല്ല അതിനിടയ്ക്ക് ഇവിടെ വരുമ്പോ മാറ്റി പറയണമെന്ന്
അല്ലെ കൺഫ്യൂഷൻ ഉണ്ടോ നാളത്തെ പോലെ?
അല്ല, ഉത്തരവാദിത്തമുള്ള അച്ഛന്റെ മകനായി കാണുന്നത് പൃഥ്വിരാജിനെ മാത്രമായതുകൊണ്ട് അത് ഞാൻ അടിവരയിട്ട് പറഞ്ഞതേ ഉള്ളൂ.
കൃത്യമായി പറയണല്ലോ. ആ സീതു
കിട്ടുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഓരോ ഏജൻസികളും അന്വേഷണം നടത്തുകയാണ്. അപ്പോൾ അത് പറയുമ്പോൾ നോക്കൂ, സത്യം സത്യമായി പറയുന്നതിന് സംഘി എന്ന് വിളിച്ചിട്ട് കാര്യമില്ല. ശ്രീ ജ്യോതികുമാർ എന്നെ ഓർഗനൈസറിൽ വരുന്നതിനേക്കാൾ കൂടുതൽ ഓർഗനൈസർ എന്ന് പറഞ്ഞു. താങ്കൾക്ക് എന്നെ എന്തും വിളിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഓർഗനൈസർ എന്ന് വിളിച്ചോളൂ, വേണമെങ്കിൽ നാഗ്പൂരുകാരനെന്നൊക്കെ വേണമെങ്കിൽ വിളിച്ചോളൂ. പക്ഷേ ഞാൻ പറയുന്നത് ഇതിൽ കൂടുതൽ ആരോപണങ്ങൾ, ഇപ്പോൾ ഇതിനേക്കാൾ കൂടുതൽ ആരോപണങ്ങൾ താങ്കൾ തന്നെ ഉയർത്തിയിരിക്കുന്ന മറ്റു പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ അവരുടെയൊക്കെ കൂടെ തോളിൽ കൈയിട്ട് താങ്കൾ മച്ച മച്ചായിട്ട് നടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാനിവിടെ താങ്കളെ ഓർമ്മിപ്പിക്കുന്നത്, താങ്കൾ ഒരു കോൺഗ്രസ് വക്താവാണ്, അല്ലാതെ ഗോകുലം ചിറ്റ് ഫണ്ട്സിന്റെ വക്താവല്ല. അതുകൊണ്ട് തന്നെ ഗോകുലത്തിനെ വെള്ള പൂശുന്നതിന് പകരം എൻ്റെ ന്യായമായിട്ടുള്ള ചോദ്യത്തിന് മറുപടി പറയൂ. ഇതിൽ മിസ്യൂസ് എവിടെയാണ് വരുന്നത്? ഇപ്പൊ ഏജൻസികൾ ഗോകുലം ഗോപാലന്റെ വീട്ടിലേക്ക് പോകുന്നു, അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളിലേക്ക് പോകുന്നു, ശരി. അവിടെ നിന്നൊന്നും കിട്ടാതെ തിരിച്ചങ്ങ് പോവുകയാണ് എങ്കിൽ ഞാൻ താങ്കളോടൊപ്പമാണ്.
പോയിന്റ്.
പക്ഷേ ഇവിടെ അങ്ങനെയല്ല തിരിച്ചു പോകുന്നത്. പ്രധാനപ്പെട്ട മൂന്ന് വയലേഷൻസ് ഇവിടെ പറയുന്നുണ്ട്. അതും അതിസുപ്രധാനമായിട്ടുള്ള വകുപ്പുകളാണ്. അവിടെ നിന്ന് അക്കൗണ്ടിൽ പെടാത്ത രീതിയിലത്തേക്കുള്ള പണം അവിടെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ആ പണത്തിന്റെ ചിത്രസഹിതം അവരൊരു പ്രസ് not ഇറക്കിയിട്ടുമുണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ടുപിടിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഞാൻ എങ്ങനെ താങ്കളോട് യോജിക്കും?
അല്ല, അത് പിന്നെ
ഇനി ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് തന്നെ താങ്കൾ കരുതിക്കോ? അപ്പോൾ ഈ രീതിയിലത്തേക്കുള്ള തെറ്റ് ചെയ്യാനായിട്ട് കഴിയുമോ? സപ്പോസ് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ എന്താ താങ്കൾ പറയുന്ന പൊസിഷൻ എന്താ? ഗോകുലത്തിന്റെ വീട്ടിലേക്ക് ചിട്ടി ചിട്ടി ഫണ്ടിലേക്കൊന്നും തന്നെ റെയ്ഡ് നടത്തണ്ട, അവിടെ എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള വയലേഷൻ ഉണ്ടെങ്കിൽ അത് മിണ്ടണ്ട, അങ്ങനെ പോകണം, അങ്ങനെയാണോ? ശ്രീ വിനു തന്നെ ജ്യോതികുമാറിനോട് ചോദിച്ച ചോദ്യം എന്താണ്? ഈ അഭിപ്രായ പ്രകടനത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ ഗോകുലം ഗോപാലനുമായി എന്തെങ്കിലും പരിചയമുള്ളതിന്റെ പേരിൽ, അവിടെ എന്തെങ്കിലും ചിട്ടിയുള്ളതിന്റെ പേരിൽ വേണമെങ്കിൽ നാളെ ശ്രീ ജ്യോതികുമാറിന്റെ വീട്ടിലേക്കും ഇ ഡി വരാമെന്ന് ചോദിച്ച സമയത്ത് ശ്രീ ജ്യോതികുമാർ അതിനെ ചിരിച്ചുകൊണ്ട് തള്ളുകയാണ് ചെയ്തത്. ആ വരുവാണെങ്കിൽ വരട്ടെ എന്നാ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ആ കോൺഫിഡൻസ് എന്തുകൊണ്ടാണ് ശ്രീ ജ്യോതികുമാറിന് വരുന്നത്? താങ്കൾക്കൊന്നും മറയ്ക്കാനില്ലാത്തത് കൊണ്ടാണ് അല്ലേ? അപ്പൊ അപ്പൊ ഞാൻ പറയുന്നത്, നിങ്ങൾ ഒരാളുടെ അടുത്തേക്ക് ഒരു ഏജൻസി പോകുന്നു, ആ ഏജൻസി അവിടെ നിന്ന് കാര്യങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ എന്ത് ന്യായീകരണം?
അത് ശരിയാ.
പിന്നെ എങ്ങനെയാണ് ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ കക്ഷിയെ സംബന്ധിച്ചിടത്തോളം ഇത് അതല്ല മറ്റേതാണെന്ന് പറയുന്നത്? ഞാൻ പറഞ്ഞ അവിടെ ചെന്നു പരിശോധന നടത്തി, ഒന്നും കിട്ടിയില്ല, ഒരു ചാർജുമില്ല, ഇളിഭ്യരായിട്ട് ഈ ഉദ്യോഗസ്ഥർ തിരികെ പോവുകയാണ്. ഞാൻ ജ്യോതികുമാറിന്റെ വാദത്തിനൊപ്പമാണ്.
അത് ന്യായം.
അതായത് എമ്പുരാൻ സിനിമ, അതിൽ സംഘപരിവാറിനെ മോശമായി ചിത്രീകരിച്ചു, അതിന്റെ പേരിൽ പ്രതികാര നടപടി നടത്തുന്നു. പക്ഷേ ഇത് പോയതിനു ശേഷം കാര്യങ്ങളും പറഞ്ഞ് ഒന്നര കോടി രൂപയും കൊണ്ടാണ് തിരിച്ചു പോരുന്നത്. അപ്പൊ പിന്നെ നമുക്ക് എങ്ങനെയാണ് ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടിക്ക് അതിനെ രാഷ്ട്രീയ പ്രേരിതമെന്ന് മാത്രം കണ്ടുകൊണ്ട് ന്യായീകരിക്കാൻ പറ്റുന്നത്? ഇതെങ്ങനെ ഈ രണ്ടും കൂടെ ശരിയാവുന്നത് എങ്ങനെയാ? ഗോകുലം ഗോപാലൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അദ്ദേഹത്തിന്റെ ചിറ്റ് ഫണ്ട്സ് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കട്ടെ, ഞങ്ങൾക്ക് കുഴപ്പമില്ല. പക്ഷേ ഈ സിനിമയുടെ സാഹചര്യത്തിൽ അന്വേഷിക്കരുത്. എന്താ ഈ സിനിമയുടെ സെൻസർ ബോർഡ് എന്ന് പറയുന്നത് ഇ ഡി ആണോ?
അല്ല,
എന്നാ പിന്നെ സിനിമ അങ്ങ് നിരോധിക്കായിരുന്നല്ലോ, അല്ലെങ്കിൽ ഈ സെൻസർ ബോർഡ് വീണ്ടും ഇത് തിരിച്ചു കൊണ്ടുവരണം എന്ന് പറയാമായിരുന്നല്ലോ. ഏതെങ്കിലും bjp പിന്നെ ഇപ്പൊ ബോംബെ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇത് പ്ലേ ചെയ്യുന്നുണ്ടല്ലോ, അവിടെ എല്ലാം തന്നെ bjp പിക്ക് വലിയ അധികാരമുണ്ടല്ലോ. സിനിമ അങ്ങ് ബാൻ ചെയ്യാമല്ലോ, ഇവിടെ പ്രദർശിപ്പിക്കണ്ട, പ്രദർശന അനുമതി ഇല്ല എന്ന് പറയാമല്ലോ. അപ്പൊ അതൊന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ സിനിമ ഇവിടെ ചെയ്തതിന്റെ പേരിലാണിത് എന്ന് പറയുന്നത് യാതൊരു വിധത്തിലും ലോജിക്കലല്ല. കാരണം അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഇവരുടെ എല്ലാം ഇടപാടുകൾ ക്ലീൻ ആകുമായിരുന്നു.
നോക്കൂ വിനു, ഞാൻ എനിക്ക് ശ്രീജിത്തിനെ വളരെ പേഴ്സണലായിട്ട് അറിയാം, ഞങ്ങൾ നല്ല സുഹൃത്തുക്കളൊക്കെയാണ്. പക്ഷേ ശ്രീജിത്ത് തുടക്കത്തിലുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ നിഷ്പക്ഷ നിലപാട് എന്ന മുഖംമൂടി പതിയെ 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 അയാൾ അദ്ദേഹം മാറ്റുന്നുണ്ട്. അദ്ദേഹം ഒരു സംഘി ആയി മാറിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള ചർച്ചകളുടെ തുടക്കം മുതൽ അവസാനം വരെ അദ്ദേഹം തന്നെ ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കിയാൽ അദ്ദേഹത്തിന് തന്നെ ബോധ്യപ്പെടും. ഞാൻ അത് അവിടെ അവസാനിപ്പിക്കുന്നു സമയം ചുരുക്കം മൂലം.
ചെറുപ്പക്കാരന്റെ നിലയ്ക്ക് ഞാൻ പറയാണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്.
ഇവിടെ കേരളത്തിലെയോ ഇന്ത്യയിലെയോ ഏത് വ്യവസായ സ്ഥാപനങ്ങളിൽ പോയാലും ഇത്തരത്തിലുള്ള ഏജൻസികൾക്ക് എന്തെങ്കിലുമൊക്കെ കണ്ടെത്താൻ കഴിയുമെന്ന കാര്യത്തിൽ നമുക്ക് യാതൊരു തർക്കവും വേണ്ട.
മനസ്സിലായില്ല, എല്ലാം ഞാൻ പറയാം.
ഇപ്പോൾ ലാൻഡ് ട്രാൻസാക്ഷൻ നടക്കുന്നു, ഭൂമി ഇടപാടുകൾ നടക്കുന്നു. ആ ഭൂമി ഇടപാടുകൾ നടത്തുമ്പോൾ സംസ്ഥാന സർക്കാർ ഒരു എന്താ പറയുക ഫെയർ വാല്യൂ വെച്ചിട്ടുണ്ട്. ആ ഫെയർ വാല്യൂ കഴിഞ്ഞിട്ട് ബാക്കി തുക എങ്ങനെയാണ് പലപ്പോഴും കൈമാറുന്നത്? ചിലരെങ്കിലും സ്വാഭാവികമായിട്ടും ഫുൾ എമൗണ്ട് വൈറ്റ് മണി വേണമെന്നും ബ്ലാക്ക് മണി വേണമെന്നും സംസാരിക്കാറുണ്ട്. നമുക്ക് അതിന്റെ ഞാൻ പറഞ്ഞ ഓരോ ഏരിയയിലും അതിൻ്റെതായ വ്യത്യാസങ്ങളുണ്ട്.
അതാണല്ലോ കള്ളപ്പണം.
സ്വാഭാവികമായി
പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
ഇടപാടുകളിലാണ് ഏറ്റവും കൂടുതൽ കള്ളപ്പണം ഉണ്ടാവുന്നത്, അൺഅക്കൗണ്ടഡ് മണി.
ഞാൻ ഞാൻ കണ്ടെത്താൻ കഴിയും.
അതായത് ശ്രീ ജ്യോതികുമാർ പറയുന്നത് ഒരു ചെറിയ വീടോ വസ്തുവോ വാങ്ങിക്കുന്ന സാധാരണക്കാരനാണെങ്കിലും ഈ തട്ടിപ്പ് നടത്തുന്നുണ്ട്. കൃത്യമായി പരിശോധിച്ചാൽ അവിടെയും ഒരു കള്ളപ്പണ ഇടപാട് കണ്ടെത്താം എന്നാണ്.
ലോകത്തിടക്ക സംഭവം
എന്നല്ല ഞാൻ പറഞ്ഞത്. ഇവിടെ ഈ സമൂഹത്തിൽ നടക്കുന്നുണ്ടെന്ന ഞാൻ ഞാൻ വരട്ടെ, ഞാൻ അതിലേക്ക് വരാമെന്നേ, ഞാൻ അതിലേക്കാണല്ലോ വരുന്നത്, ഞാൻ അതിലേക്കാണല്ലോ വരുന്നത്.
ഫെമയുടെ കാര്യം പറയാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞില്ല കേട്ടോ.
ഞാൻ ഡയലോഗ് ആലോചിക്കട്ടെ, ചിന്തിക്കട്ടെ ചിന്തിക്കട്ടെ.
കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഗോകുലം ഗോപാലൻ ഒന്നര കോടി എന്ന് പറഞ്ഞാൽ ഈ എമ്പുരാനടക്കം കിട്ടിയത് അദ്ദേഹത്തിന് ചായ കുടിക്കുന്നതിന്റെ ചെലവ് മാത്രമേ ആവുന്നുള്ളൂ.
അയ്യന്റെ മോനെ.
ശ്രീജിത്തിന് തൃപ്തിയായില്ല, അതുകൊണ്ടാണ് ഫെമയെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ എന്ന് ജ്യോതികുമാറിനോട് ചോദിക്കുന്നത്. ശ്രീ ജ്യോതികുമാർ,
താങ്കൾ ചോദിച്ചത് ഫെമ വയലേഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ കേസിനെ എടുത്ത കേസിനെ സംബന്ധിച്ചല്ലേ താങ്കൾ ചോദിച്ചത്? ആ ഫെമ വയലേഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ നേരത്തെയും കേസെടുത്തിട്ടുണ്ട്.
എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ.
അല്ല, അതെനിക്കറിയില്ല. ഫെമ വെച്ച് മുമ്പ് കേസെടുത്തതിനെ പറ്റി എനിക്കറിയില്ല.
ഈ എന്റെ അറിവനുസരിച്ചാണ്, സബ്ജക്ട് ടു കറക്ഷൻ.
ഇയാൾ എന്തൊരു മനുഷ്യനാ, വെറുതെ മനുഷ്യനെ മെനക്കെടുത്ത.
അങ്ങനെ ഉണ്ടെങ്കിൽ അതിന്റെ നെറ്റ് റിസൾട്ട് എന്തായി നമുക്കറിയാൻ ബാധ്യതയില്ലേ?
അല്ല, നോക്കൂ, അദ്ദേഹം പറയുന്നത് നേരത്തെയും ഗോകുലൻ ഗോപാലന്റെ സ്ഥാപനങ്ങളിൽ ഫെമ പ്രകാരം കേസെടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. എനിക്കറിയില്ല, പബ്ലിക് ഡൊമൈനിൽ അത്തരത്തിലുള്ള ഇൻഫർമേഷൻ ഉണ്ടെന്ന് ഞാൻ കരുതുന്നുമില്ല.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന
റെയ്ഡ് നടന്നിട്ടുണ്ട്, പക്ഷേ ഫെമ വയലേഷൻ ചാർജ് ചെയ്തിട്ടുണ്ട് എന്ന രീതിയിലത്തേക്ക് ഞാൻ എങ്ങും കണ്ടില്ല. അദ്ദേഹത്തിന് വേണമെങ്കിൽ അതിന്റെ രേഖകൾ പറയാം.
രണ്ട് കാര്യങ്ങളുടെ വയലേഷനും ആർ ബി ഐ പറഞ്ഞിരിക്കുന്ന വിദേശത്തുള്ള നോൺ റെസിഡന്റ് ഇന്ത്യൻസിന് ചെട്ടി കൊടുക്കാൻ പറ്റില്ലെന്നേ. അപ്പൊ അത് ചെയ്തിരിക്കുന്ന നമ്മൾ ആരെങ്കിലും ഒരാൾ ടാക്സ് വെട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തിരിക്കുന്നതോ, വസ്തു വാങ്ങുന്ന സമയത്ത് കുറച്ച് ബ്ലാക്കും കുറച്ച് വൈറ്റുമായി കാണിക്കുന്നത് പോലെ ലഘു ലഘൂകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണോ? ഞാൻ പറഞ്ഞത് അങ്ങനെ കുറ്റങ്ങൾ എന്തൊക്കെയാണെന്നതിന്റെ സെക്ഷൻ സഹിതം പറഞ്ഞതിന് ശേഷവും ഒരു കോൺഗ്രസ് പാർട്ടി വക്താവിനെ എങ്ങനെയാണ് അദ്ദേഹത്തെ ന്യായീകരിക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ് എന്റെ ചോദ്യം.
എന്ത് പ്രഹസനമാണ് സജി.
അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് ചോദിച്ചത്, ഫെമയെ കുറിച്ച് പറയൂ, ആർ ബി ഐ വയലേഷനെ കുറിച്ച് പറയൂ. പക്ഷെ അത് താങ്കൾ പറയുന്നില്ല.
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
പകരം താങ്കൾ പറയുന്നത് എന്താണ്? ഞാൻ സംഘിയാണ്, എന്റെ അഭിപ്രായം ഇപ്പൊ സംഘിയായി.
കണ്ടത് പറഞ്ഞ കഞ്ഞിയില്ല, കോങ്കണ്ണിയമ്മേ പിച്ചതരി.
ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഞാൻ ഈ ഗോകുലം ഗോപാലന്റെ വക്കീലായിട്ടല്ല ഇവിടെ വന്നിരിക്കുന്നത്.
ആർ എസ് എസിന് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത് പറയുന്ന ശ്രീ ജ്യോതികുമാറിന് അദ്ദേഹം ഈ ചർച്ച അവസാനിക്കുന്ന സമയം വരെയും അദ്ദേഹം വെള്ളപൂശാൻ
ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഗോകുലം ഗോപാലിനെ നിങ്ങൾ തൂക്കിക്കൊന്നാലും എനിക്കൊരു വിഷയമല്ല. റിലീസ് ചെയ്തതിന്, ഈ സിനിമ റിലീസ് ചെയ്ത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹം ഒരു നിർമ്മാതാവിന്റെ നിർമ്മാതാവിന്റെ സ്ഥാപനത്തിൽ ഇത്തരത്തിൽ റെയ്ഡ് നടത്തുമ്പോൾ അതിൽ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറയാനുള്ള ഇച്ഛാശക്തി എനിക്കുണ്ടാകും. അത് പറയുക തന്നെ ചെയ്യും.
എങ്കിൽ ഫെമ എങ്കിൽ ഫെമ വയലേഷനെ പറ്റി ചോദിക്കുന്ന സമയത്ത് പറയാനുള്ള
മുരളി ഗോപിയാണ്.
ഫെമ വയലേഷൻ ഉണ്ടെ കേസെടുക്കുന്നേ, നിങ്ങളത് കൺവിക്ട് ചെയ്യിക്കുന്നേ.
ക്ഷമിക്കണം.
ആർക്ക് തടസ്സം? ഞാൻ ചോദിച്ചത് എത്ര ഫെമ കേസുകൾ ഈ സംസ്ഥാന രാജ്യത്തെടുത്തിട്ടുണ്ട്, അതിൽ എത്ര ശിക്ഷിച്ചിട്ടുണ്ട്?
കേസല്ലേ നിങ്ങൾ കണ്ടത്?
ഞാനൊരു നഗ്ന സത്യം പറയട്ടെ, എനിക്കൊന്നും ഓർമ്മയില്ലാട്ടാ.
അളിയന്റെ റിലേ മൊത്തം പോയെന്നാ തോന്നണേ.
ആ കേസല്ലേ താങ്കൾ ഇപ്പോ അവരുടെ സ്റ്റേറ്റ്മെന്റ് കണ്ടത്?
ആരും വിളിച്ചില്ലല്ലോ.
എനിക്ക് തോന്നിയതായിരിക്കും. പോട്ടെ.